തിണ്ണമിടുക്കിന്റെ ബലത്തിൽ മുംബൈ സിറ്റിയുടെ നെടുങ്കോട്ടയിലേക്ക് തുടക്കത്തിലെ തന്നെ 2 ഗോളുകൾ വർഷിച്ചതിന് ശേഷം ഐലൻഡേഴ്സിന്റെ ചരമഗീതം എഴുതാൻ പോവുകയായിരുന്നു മറൈനേഴ്സ്. പക്ഷേ കളിയുടെ അവസാന വിസിൽ മുഴങ്ങിയപ്പോഴേക്കും ഐലൻഡേഴ്സിന്റെ ചരമഗീതം എഴുതി അതിനൊപ്പം ആഘോഷിക്കാൻ ചേർത്ത് വെച്ചിരുന്ന വായ്ത്താരികൾ മുഴുവനും എടുത്ത് കൂട്ടിയിട്ട് കത്തിക്കേണ്ട ഗതികേടിലേക്ക് മറൈനേഴ്സിന്റെ ആരാധക കൂട്ടം തലകുനിച്ച് മടങ്ങി എന്ന് പറയേണ്ടി വരും. കളിയുടെ സമസ്ത മേഖലകളിലും ആധിപത്യം പുലർത്തിയ Mumbai City FC Mohun Bagan super ജയന്റ്സിനെതിരെ വിജയത്തിന് തുല്യമായ ഒരു സമനില നേടിയെടുത്തു എന്ന് പറയുന്നതായിരിക്കും ഈ ഒരു മത്സരത്തിനെ കുറിച്ച് പറയാനുള്ളത്. തുടക്കത്തിലെ തന്നെ ഗോൾ നേടുവാൻ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് കഴിഞ്ഞു. ടിരിയുടെ ഒരു ഓൺ ഗോൾ ആയിരുന്നു. മത്സരത്തിന്റെ 9-ാമത്തെ മിനിറ്റിൽ തന്നെ ആദ്യം അവർ മുന്നിലെത്തി. പിന്നീട് 28-ാമത്തെ മിനിറ്റിൽ പ്രതിരോധ നിര താരമായിട്ടുള്ള ആൽബർട്ടോ റോഡ്രിഗസ് റിസ്നി അവരുടെ ലീഡ് ഉയർത്തുന്ന കാഴ്ചയെ നമ്മൾ കണ്ടു. പക്ഷേ കളിയുടെ ഗതി അങ്ങോട്ട് മാറിയത് രണ്ടാം പകുതിയിൽ 70 മിനിറ്റ് എത്തിയപ്പോഴാണ്. 70-ാമത്തെ മിനിറ്റിൽ ടിരി തന്റെ പറ്റിപ്പോയ തെറ്റിന് പ്രായശ്ചിത്തം ചെയ്ത് ലീഡ് ഒന്നായി കുറയ്ക്കുന്നു. അതിനുശേഷം കളി അവസാനിച്ചു എന്ന ഘട്ടത്തിൽ 90-ാമത്തെ മിനിറ്റിലേക്ക് എത്തിയപ്പോൾ താഹിർ ക്രോമ മറ്റൊരു കിടിലൻ ഗ്രൗണ്ടർ വലയിലെത്തിച്ച് ഒരു അളന്നു മുറിച്ച ഗ്രൗണ്ട് ഷോട്ടിലൂടെ മുംബൈ സിറ്റി എഫ്സിക്ക് വിജയത്തിന് തുല്യമായ ഒരു സമനില നേടിയെടുത്തു കൊടുത്തു എന്ന് പറയാം. മത്സരത്തിന്റെ മൊത്തത്തിലുള്ള സ്റ്റാറ്റ് പരിശോധിക്കുകയാണെങ്കിൽ 5 ഷോട്ടുകൾ മാത്രമാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് ഉതിർക്കാൻ കഴിഞ്ഞത്. 15 ഷോട്ടുകൾ അതേസമയം മുംബൈ സിറ്റി ഉതിർത്തു. ലക്ഷ്യത്തിലേക്ക് മോഹൻ ബഗാൻ ഉതിർത്തത് 2-2 ഷോട്ടുകൾ. ഷോട്ട് ഓൺ ടാർഗറ്റിന്റെ കാര്യത്തിൽ മുംബൈ സിറ്റി മുന്നിലാണ്. 6 ഓൺ ടാർഗറ്റ് ഷോട്ടുകൾ മുംബൈയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. 54% പൊസഷനും മുംബൈ സിറ്റിയുടെ കയ്യിലായിരുന്നു. 46% മാത്രമായിരുന്നു മോഹൻ ബഗാന്. ഏറ്റവും കൂടുതൽ പാസ് കംപ്ലീറ്റ് ചെയ്തത് മുംബൈ സിറ്റി തന്നെയാണ്. 407 പാസുകൾ മുംബൈ കംപ്ലീറ്റ് ചെയ്തപ്പോൾ 354 എണ്ണമാണ് മോഹൻ ബഗാൻ കംപ്ലീറ്റ് ചെയ്തത്. പാസിംഗ് ആക്യുറസിയുടെ കാര്യത്തിൽ മുംബൈ മികച്ചു നിന്നു. 85% ആക്യുറസി അവർക്കുണ്ടായിരുന്നപ്പോൾ മോഹൻ ബഗാൻ ഉണ്ടായിരുന്നത് 79%. ഫൗളുകളുടെ എണ്ണത്തിൽ മോഹൻ ബഗാൻ 14 ഫൗളുകൾ കമ്മിറ്റ് ചെയ്തപ്പോൾ മുംബൈ സിറ്റി അവിടെയും മികവ് പുലർത്തി 12 ഫൗളുകൾ മാത്രമാണ് കമ്മിറ്റ് ചെയ്തത്. പക്ഷേ യെല്ലോ കാർഡുകളുടെ എണ്ണത്തിൽ മുംബൈ സിറ്റിക്ക് കൂടുതൽ കിട്ടേണ്ട അവസ്ഥയിലേക്ക് എത്തി. അവസാനം താഹിർ ക്രോമ വെറുതെ വെറുതെ ഒരു കാർഡ് എരന്ന് വാങ്ങി എന്ന് പറയുന്നതായിരിക്കും ശരി. പിന്നെ ഓഫ് സൈഡുകളുടെ എണ്ണത്തിൽ 2 തവണ മുംബൈ സിറ്റി ഓഫ് സൈഡ് ട്രാപ്പിൽ പെട്ടപ്പോൾ ഒരു തവണ മാത്രമാണ് മോഹൻ ബഗാൻ പെട്ടത്. കോർണറുകൾ വിൻ ചെയ്യുന്ന കാര്യത്തിലും മുംബൈ സിറ്റി തന്നെയായിരുന്നു മുന്നിൽ. 7 തവണ കോർണർ വിൻ ചെയ്യാൻ മുംബൈക്ക് കഴിഞ്ഞപ്പോൾ 5 തവണ മാത്രമാണ് മോഹൻ ബഗാൻ വിൻ ചെയ്യാൻ കഴിഞ്ഞത്. പിന്നെ ഏറ്റവും പ്രധാനമായിട്ടും എടുത്തു പറയേണ്ട സാധനം, രണ്ട് ടീമുകൾക്കും വേണ്ടി ഗോൾ നേടിയ ടിരിയാണ് ഇന്നത്തെ മത്സരത്തിലെ പ്ലെയർ ഓഫ് the match പുരസ്കാരം നേടിയത്.